ആ അപ്പം നമുക്ക് അടുത്തടിച്ചിട്ടുണ്ട് കേട്ടോ.
കരിമീൻ.
കരിമീനാണോ? നമുക്ക് അടുത്തടിച്ചിട്ടുണ്ട് കേട്ടോ, കരിമീനാണേ. അയ്യവാ, അപ്പം നമുക്ക് ആദ്യത്തെ കരിമീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ.
അത്ര പിടിക്കണ്ട.
ആ ഇത് ബിഗ് സൈസ്, ഇത്രയും വലുപ്പമുള്ള കേട്ടോ. മീൻ പിടിക്കാൻ ഇത്ര കൊല്ലത്തിന്റെ ഇടയിൽ ചറപറ അതുമാതിരി മീൻ കിട്ടുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പൊ അതാണ്ടാ മഴയും പെയ്ത്. ഓക്കെ, അതിന്റെ കണ്ണുമല കിട്ടിയേക്കുന്നത് കേട്ടോ. കുറച്ച് ടാസ്ക്കാണ്, സോറി. ഞാൻ അടിച്ചിട്ടുണ്ട് കേട്ടോ.
എടുക്കണോ? അത് കയറ്റിക്കൂടാ.
കേട്ടല്ലേ? അത്യാവശ്യം ചൂടുള്ളതുകൊണ്ട് മീനുകളൊക്കെ നല്ല താഴ്ചയിലാവും കേട്ടോ. ഇപ്പം ഇവിടെയൊക്കെ നമുക്ക് ചെറിയ ചെറിയ മീനുകൾ നിൽക്കുന്നത് കാണുന്നുണ്ട്. പിന്നെ നമ്മൾ കൂടുതൽ വോയിസ് എടുക്കാത്തത് മീനുകളൊക്കെ സൗണ്ട് കേട്ടാൽ ചിലപ്പോൾ അങ്ങോട്ട് ഇറങ്ങിപ്പോവും, ചിലപ്പോൾ സ്ട്രൈക്കൊക്കെ ചാൻസ് കുറവാകും. അപ്പോൾ നമ്മൾ പൊന്തൊക്കെ അത്യാവശ്യം മുകളിൽ കയറ്റിയിട്ടുണ്ട് കേട്ടോ, താഴത്ത് പോകാൻ വേണ്ടിയിട്ടേ. ഞാനിപ്പോൾ തീറ്റ കൊടുത്തിട്ടില്ല. ഓ പറഞ്ഞപ്പോൾ തന്നെ അവിടെ മീൻ അവിടെ അടിക്കുന്നുണ്ട് കേട്ടോ. നമ്മളിവിടെ നമ്മുടെ സ്പൈഡറൊന്നും ഇടാൻ പറ്റാത്തൊരു അവസ്ഥയാണ്, അതുകൊണ്ടാണ് അതൊന്നും ഇടാത്തത് കേട്ടോ. കാരണം താഴെ മൊത്തം കല്ലും സംഭവമൊക്കെയാണ്. ഇന്നലെ വന്നാ
ആ 3:30. നീ എതിർക്കുമ്പോൾ അറിയുമോ?
ആ ആ അപ്പം നമുക്ക് അടുത്തടിച്ചിട്ടുണ്ട് കേട്ടോ.
കരിമീൻ.
കരിമീനാണോ? നമുക്ക് അടുത്തടിച്ചിട്ടുണ്ട് കേട്ടോ, കരിമീനാണേ. പൊക്കി കൂടെ.
അങ്ങനെ.
അയ്യവാ, അപ്പം നമുക്ക് ആദ്യത്തെ കരിമീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. പ്രതീക്ഷിച്ചതിൽ കാര്യം ഉണ്ടായി, കണ്ടില്ലേ? ഹോ
ഇനി അങ്ങനെ
ഏയ് ആ സെറ്റായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ചൂണ്ട തുടങ്ങുന്നത്?
ചൂണ്ട വളർന്ന അടിപൊളിയാണ്, സാധനം വരുന്നില്ല.
പറഞ്ഞില്ല, അതാണ് അതിന്റെ ത്രില്ല്.
നമുക്ക് ആദ്യത്തെ കരിമീൻ കേട്ടോ, കണ്ടില്ലേ?
അതാണ് അതിന്റെ ത്രില്ല്.
ഭയങ്കര രസമുണ്ട് അതിന് പിടിക്കുമ്പോ.
നമ്മുടെ ഫസ്റ്റ് കരിമീൻ അവിടെ കിടക്ക്. ഇങ്ങനെ കിട്ടുമ്പോഴാണ് കേട്ടോ നമുക്കൊരു ത്രില്ല് വരുന്നേ. മീൻ കിട്ടിയില്ലെങ്കിൽ ശോക. ഏയ് കരിമീനാണോ? പഠിച്ചു ഞാൻ അറിഞ്ഞില്ല ചേട്ടാ. അതൊന്നും കൊടുക്കൂ, നമുക്കൊരു മീനെ അടിച്ചിട്ടുണ്ട് കേട്ടാ.
യാത്ര പിടിക്കണ്ട.
ആ
അവിടെ ഞാൻ
കൊണ്ടുവരാ.
യാത്ര വേണ്ടി
ആ അയ്യവാ ഉണ്ട് വലുത്, കുറച്ച് വലുത്, ബിഗ് സൈസ്. ചേട്ടാ അതൊന്നും വലിച്ചില്ല, ഞാൻ വെറുതെ വലിച്ചതാ.
അത് കഴിഞ്ഞിട്ട് വായ കിടക്കണം.
ആണോ?
നല്ലതാണ്. അതന്നെ ഹുക്ക് ചെയ്ത് മേടിക്കാൻ പറയുന്നത്.
അതാണ് ഹുക്ക് ചെയ്യാന്ന് പറഞ്ഞില്ലേ. നമുക്ക് വലിയൊരു കരിമീൻ അടിച്ചിട്ടുണ്ട് കേട്ടാ, കണ്ടില്ലേ?
ആശാനെ വായിൽ പിടിച്ചിട്ട് അവിടെ കിടക്കുക.
വായ പിടിച്ചിട്ട് കിടക്കല്ലേ. ഓ മോ പോവല്ലേ.
ചെലവുണ്ടായിരിക്കണ്ടേ?
അതെ ഇതാ നമുക്ക് അത്യാവശ്യം വലിയൊരു കരിമീൻ അടിച്ചിട്ടുണ്ട് കേട്ടാ, കണ്ടില്ലേ? നമുക്ക് സ്ട്രൈക്ക് കിട്ടിയത് അത് മിഴുങ്ങി കിടക്കായിരുന്നു, അറിഞ്ഞില്ല നമ്മള്.
അതിലേക്കടാ.
നന്നായി കേറിപ്പോയിക്കണു കേട്ടോ വായിൽ. പിടക്കല്ലേ പിടക്കല്ലേ, പോവാൻ ചാൻസ് ഉണ്ട്. ഇവിടെ കിടക്ക്, പിടക്കല്ലേ.
ഓക്കെ, പനിഷേട്ടുള്ളതുകൊണ്ടാണ് കേട്ടോ നമുക്കത് കിട്ടിയത്, അല്ലെങ്കിൽ ചിലപ്പോൾ ഈര പൊട്ടാൻ ചാൻസ് ഉണ്ട്.
പോയി കളിക്കിട്ടോ.
മതില്ലേ? നമുക്ക് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഏതാ? അയ്യോ കരിമീൻ തന്നെ മോളിന്ന്. അതിന് കണ്ണും.
ആദ്യമായിട്ട് മീനിട്ട് മഴ വന്നത്
അതെ, അതാ തോന്നുന്നുണ്ട്.
ഇപ്പഴാ രണ്ട് എവിടെ കയറി എന്റെ ആ ഭാഗ്യം.
കണ്ണുമല.
നല്ല മഴ കൊണ്ടാ വന്നു കേട്ടാ. പറഞ്ഞോ എനിക്ക് മീനടിച്ച് മഴ കയറാൻ പറഞ്ഞു.
ഓ പിന്നെ നമുക്ക് ഈ ഞാൻ മീൻ പിടിക്കാൻ ഇത്ര കൊല്ലത്തിന്റെ ഇടയിൽ ചറപറ അതുമാതിരി മീൻ കിട്ടുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പൊ അതാണ്ടാ മഴയും പെയ്ത് കയ്യുമ്പോ നേരത്തെ ഒരു കിട്ടി, അതാണ് ഇപ്പൊ കുറച്ച് കയറിയാണ്.
4 മണി കിട്ടിട്ടോ. 4 മണി കിട്ടുമ്പോ അത് മറക്കണം, പിടിക്കാൻ പിടിക്കും.
ഓക്കെ, എന്റെ കണ്ണുമല കിട്ടിയേക്കുന്നത് കേട്ടോ. കുറച്ച് ടാസ്ക്കാണ്, സോറി. എനിക്ക് ലൈഫിൽ ആദ്യമായിട്ട് ഇത്ര കരിമീൻ കിട്ടണത് കേട്ടോ.
ഞാൻ പിടിച്ചിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് ആദ്യമായിട്ട് ഞാൻ പോയിട്ടേ കുക്ക് ചെയ്യുന്ന വറക്കണ വീട് എടുത്തിട്ട്
ആ മറക്കണം, വീഡിയോ കൂടി ഇടണം.
അത് കംപ്ലീറ്റ് ആയിക്കോട്ടെ. രണ്ട് വീട് കിട്ടില്ല.
ഓക്കെ.
എനിക്കത് നല്ല ദിവസമല്ല, എനിക്കിന്ന് നല്ല ദിവസമല്ല.
എനിക്കൊന്ന് പൊന്ത് താഴത്ത് കറങ്ങണ്ടാണോ?
പിന്നെ ആ കല്ലിൻ്റെ ഇടയ്ക്ക് തന്നെ ഇരുന്ന് കുറച്ച് കയറ്റി റബ്ബറിൻ്റെ എനിക്ക് നീ അവിടെ ഇങ്ങനെ തീറ്റെടുത്തോ
ആ നമുക്ക് അടുത്ത അടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് അടുത്ത കരിമീൻ തന്നെ അടിച്ചിട്ടുണ്ട് കേട്ടോ.
നടക്കണോ? അത് കയറ്റിക്കടാ.
കേട്ടല്ലേ? ഇതാടാ നമുക്ക് അടുത്ത കരിമീൻ അടിച്ചിട്ടുണ്ട്. ഇതാ നേരത്തെ പോയതിനെ വിഷമം തീർന്നു എനിക്ക്. അടുത്തത് ഭയങ്കര ഹാപ്പിയാട്ടോ അങ്ങനെ മീൻ കിട്ടുമ്പോ. കിട്ടിയത് പോയപ്പോഴും ഭയങ്കര ശോകമായിരുന്നു.
ഇതുണ്ടല്ലേ, ഇതുകൂടെ എടുക്കട്ടെ, അല്ലെങ്കിൽ അവിടെ എത്തുമ്പോഴാവും പോവുക. വള കൂട്ടാം. നമ്മൾ 5:45 ആയിട്ടുണ്ട്. ഈ സമയം തൊട്ടിട്ട് മീനടി കുറവാണ്. ഇനി നമ്മൾ അടുത്ത പ്രാവശ്യം ഇനി വരുന്നുള്ളൂ, അടുത്ത ലീവിന്. ഇനിയിപ്പോൾ നമുക്ക് ഇപ്പം കിട്ടിയ മീനുകളെ കാണിച്ചു തരാട്ടാ. നമ്മൾ ഈ കവറിലാക്കിയിട്ട് കൊണ്ടുപോകാനാണ്.
നമ്മൾ കയറ്റി വെച്ചിട്ടോ വേണ്ട. ആ കളിയില്ല.
അതുപോലെ അപ്പോൾ ഞാനിന്ന് ഭയങ്കര ഹാപ്പിയാണ് കേട്ടാ. നമ്മൾ ആദ്യമായിട്ടാ കരിമീനെ, അത് കരിമീൻ ഇത്രയും കുറേ പിടിക്കണത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ അടുത്ത വീഡിയോയിൽ കാണാം.